നമ്മുടെ ലൈവ് കണ്ടിട്ട്. ഞാനിങ്ങനെ മടിച്ചിരിക്കുകയായിരുന്നു ലൈവ് വരാൻ വേണ്ടിയിട്ട്. ഭയങ്കര മടി, മടിയെന്ന് പറഞ്ഞാൽ മടി. അങ്ങനെ ഇങ്ങനെ മടിച്ചിരുന്നത് കൊണ്ടാണ് ഞാൻ ഇതുവരെ ലൈവിൽ വരാഞ്ഞത് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ സന്തത സഹചാരികൾ ഇവിടെ ഇല്ല, അവരമ്പലത്തിൽ പോയിരിക്കുകയാണ്. അപ്പം ആ സമയം നോക്കി ഞാൻ ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിങ്ങനെയൊക്കെ തട്ടിമുട്ടിയൊക്കെ പോകുന്നു. ആരും വരുന്നില്ല, എല്ലാരും മറന്നുപോയെന്ന് തോന്നുന്നു ഇങ്ങനൊരു ലൈവിന്റെ കാര്യം. ഞാൻ കുറേ നാള് കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്ന ലൈവിൽ വരണം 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 എന്ന്. പക്ഷെ എനിക്ക് സമയവും കിട്ടുന്നില്ല, പിന്നെ എൻ്റെ മടിയും. സമയം കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് മക്കൾ ഇവിടെ ഉണ്ട്. അവർ ഫുൾ ടൈം അടിയും ബഹളവും വഴക്കുമാണ്. എപ്പോഴും വഴക്കാണ്, എപ്പോഴും ബഹളം വെച്ചിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഒരു ശ- ശകല നേരം പോലും വെറുതെ ഇരിക്കത്തില്ല കേട്ടോ. അപ്പം അതാണ് മെയിൻ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എൻ്റെ മടി. ഇതാണ് ഞാൻ ലൈവിൽ വരാത്തതിൻ്റെ കാര്യം. ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇവിടെ എല്ലാം ഒന്ന് നോക്കുന്നത്, എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരെയും കാണുന്നില്ലല്ലോ. എന്താണ് ആരും ലൈവിൽ വരാത്തത്? എൻ്റെ പല്ല് മാത്രം കാണാം ഇരുട്ടത്ത്. ഹലോ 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 ഹലോ, ആരാണ്? ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ആരാണ്? ഹലോ ഹലോ, ആരെങ്കിലുമൊക്കെ വന്നായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു. ഈ പണ്ടത്തെ പോലെ തന്നെയാണ് ഇപ്പോഴും. ഞാൻ വിചാരിച്ചു കുറേ നാൾ വരാതിരുന്നിട്ട് വരുമ്പം ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ വരുമായിരിക്കുന്നു. പക്ഷെ ആരും വരുന്നില്ല. എന്തോ ചെയ്യും? എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ആരോ ഉണ്ട്, ആരോ ഉണ്ട്. Hello, hi.
Hi hi hi. Subscribe കൂറ done please. What is this? M D Hasan, hello, hi. എന്തായാലും വന്നല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്തിട്ട് വെക്കോ. ഏതു ഭാഷയാണെന്ന് അറിയത്തില്ല. ഇവിടൊക്കെ നമ്മുടെ മറ്റേ കോലൈസ് ഇല്ലേ, അത് കൊണ്ടുവന്നു കേട്ടോ. അതുപോലെ റോഡിൽ കൂടി tin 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 ബെല്ലടിച്ചുകൊണ്ട് പോകുന്നു. ഇങ്ങോട്ട് വരും ഇപ്പം. ഞങ്ങൾ വാങ്ങിക്കൂല, എനിക്ക് തിന്നാ അപ്പം പനി പിടിക്കും. ഇവിടെ രണ്ട് കൂരിക്കകളുണ്ട്, അവർക്ക് തീരെ പറ്റത്തില്ല. തണുപ്പ് വഴി കൂടെ പോയാൽ മതി പനി അടിക്കാൻ. പക്ഷെ എന്നാലും എവിടെയെങ്കിലും പോയാൽ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തരും കേട്ടോ. ഞങ്ങൾ ഓച്ചിറയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു തന്നു. പിന്നെ വേറെ ആ പിന്നെ ഒരു പള്ളിയിൽ പോയായിരുന്നു കേട്ടോ. നമ്മുടെ, അയ്യോ പള്ളിയുടെ പേര് മറന്നുപോയല്ലോ, പള്ളിയുടെ പേര് മറന്നുപോയി. ആ പള്ളിയിൽ പോയപ്പോഴും ഐസ്ക്രീം വാങ്ങിച്ചു തന്നു. അതുപോലെ എവിടെ പോയാലും ഐസ്ക്രീം വാങ്ങിക്കും, പക്ഷെ പനിയാണ്. രമ പ്രിയദർശിനി ശർമ്മ, ഹായ് രമ. രമേന്നാണോ രാമ എന്നാണോ? രമ, ഓക്കെ. എന്തായാലും അത്. അപ്പം എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഐസ് വരുന്ന ഐസ്. നിങ്ങൾക്കൊക്കെ ഐസ് കഴിക്കാൻ ഇഷ്ടമാണോ അല്ലയോ? എന്തെങ്കിലും റെസ്പോണ്ട് ചെയ്യും, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാതെ. എൻ്റെ സൗന്ദര്യം കണ്ടിട്ടാണോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ കുറച്ച് വെട്ടമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് മുഖം കുറച്ച് ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നത്. അല്ലാതെ എൻ്റെ മുഖത്തിൻ്റെ സൗന്ദര്യമൊന്നുമല്ല, ഇവിടെ നല്ല വെട്ടമുണ്ട്. ആരുമില്ലേ? മലയാളികൾ നെഹി ഹേ? ഫുള്ള് ഹിന്ദിക്കാരാണോ ഹേ? ഇന്നൊരു വെറൈറ്റി പ്ലേസ് പിടിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാം. ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എന്തൊക്കെയോ എവിടുന്നൊക്കെയോ സൗണ്ടുകൾ വരും. ദൈവമേ, അതിനി എന്തോ ഏതാണ്ടൊക്കെ സൗണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നു കേട്ടോ.
ഇന്ന് പോളിയോ കൊടുക്കുന്ന ദിവസമാണേ. അന്നേരം രാവിലെ തൊട്ട് ഞാൻ വാവയെ വിളിക്കുക, വാ നമുക്ക് പോളിയോ കുടിക്കാൻ പോകാൻ പോകാന്ന്. അപ്പം ഇവള് വേറെ എന്തോ ആണെന്ന് വിചാരിച്ച് വൈശു പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുക്കാനാണെന്ന്. അപ്പം അത് അങ്ങനെ പേടിച്ചു ഒന്നാമത്തെ കാര്യം. പിന്നെ അംഗനവാടി പോകുന്നത് ഇഷ്ടമല്ല. അപ്പം അങ്ങനെ അംഗനവാടി പോകാനാണെന്ന് വിചാരിച്ച് ഞാൻ വിളിക്കുമ്പോഴെല്ലാം വരുന്നില്ല വരുന്നില്ല വരുന്നില്ല, അമ്മച്ചി പൊക്കോ, നിങ്ങൾ പൊയ്ക്കോ നിങ്ങൾ പൊയ്ക്കോ. എന്നിട്ട് എന്നോട് പറയാം വൈശുവിന് കൊണ്ട് കൊടുക്കാൻ. അവൾക്ക് അഞ്ച് വയസ്സായി, ഇവക്കിപ്പം മൂന്ന് വയസ്സല്ലേ ആയുള്ളൂ. ഇവർക്കാണ് കൊടുക്കേണ്ടത്. അഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് കൊടുക്കൂല. പക്ഷെ അവൾ വരുന്നില്ല. എന്ത് ചെയ്യും? ഇനിയിപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് നേരെ വേറെ എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞിട്ട് പാ പറ്റിച്ചു കൊണ്ടുപോകാം. ഐസ്ക്രീം വന്ന് പോകണ്ടിരുന്നു, ഐസ്ക്രീം വണ്ടി. ടിൻ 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 പോയി കഴിഞ്ഞു. ആരും എനിക്ക് മെസ്സേജ് അയക്കാത്തതാണോ അതോ എൻ്റെ മെസ്സേജിൻ്റെ കുഴപ്പമാണോ? Welcome to live chat. To God privacy. ആരുമില്ലേ? ഹലോ ഹലോ, കുറേ പേര് കാണുന്നുണ്ട്, ആരും റിപ്ലൈ ഒന്നും തരുന്നില്ല. അതോ ഇനി എനിക്ക് മെസ്സേജ് കിട്ടാത്തതാണോ? നോക്കട്ടെ, എൻ്റെ മറ്റേ ഫോണെടുത്ത് നോക്കാം, അപ്പം അറിയാൻ പറ്റും. ഞാൻ റൂമിലിരിക്കാഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാനിൻ്റെ ഭയങ്കര സൗണ്ടാണ്, അതാണ് ഞാൻ വെളിയിൽ പോയിരുന്നത്. ടിൻടടേ. ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം, ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആരും ഇല്ലെങ്കിൽ പിന്നെ ഞാനതെങ്ങനെയാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് അത് കാണിക്കാണ്ട് വെച്ചിരിക്കുന്നത്. എന്തോ പറ്റിയല്ലോ. Ramachandran hi hi, hello, how are you? എവിടുന്നാണ് നിങ്ങൾ? കുറേ പേര് കാണുന്നുണ്ടല്ലോ, എന്താ ആരും മിണ്ടാത്തേ? എന്നോട് പിണക്കമാണോ ഞാൻ ഇത്രയും നല്ല ലൈവിൽ വരാത്തത്? മറ്റേത് ആരെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ ചാടി വീഴുന്ന എന്തെങ്കിലും ഒരു ഇംഗ്ലീഷ് ഒരു ഹിന്ദിക്കാരെങ്കിലും വരുന്നതാ. ഇനി ഞാൻ ബംഗാളികളെ ഇറക്കേണ്ടി വരും എന്നെനിക്ക് തോന്നുന്നു.
കുറേ നാളായില്ലേ വന്നിട്ട്, അപ്പം അതിൻ്റെ ഒരു ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ കാണും. ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒരു അരമണിക്കൂർ ഇടവിട്ടെങ്കിലും ആരെങ്കിലും വന്നൊരു ഹായെങ്കിലും പറയുന്നേ. ഇതിപ്പോൾ ഞാൻ കുറേ നാളായി, ലാസ്റ്റ് ഞാൻ ലൈവ് ഇട്ടത് എന്നാ ഒരു മാസം ഒരു മാസമായി, ഒരു മാസത്തിൽ കൂടുതലായി കാണും. വൺ മന്ത് എന്ന് ഇതിനകത്ത് കാണിക്കുന്നെങ്കിൽ ഒരു മാസത്തിൽ കൂടുതലായി കാണും. കുറേ പേര് മെസ്സേജ് കമൻറ്റ് മെസ്സേജ് വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ഇടുന്നത്, ലൈവിൽ വരാത്ത എന്താ, എന്താ ലൈവ് ചെയ്യാത്തേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാനപ്പം ഇതാ വന്നിരിക്കുന്നു. ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം സമയമൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ രണ്ട് കൂരിക്കളുണ്ട്, അപ്പം അവരെ മാനേജ് ചെയ്തിട്ട് വേണം എനിക്ക് ലൈവിലൊക്കെ വരാൻ. ഇപ്പം അവരിവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതായിട്ടിരുന്ന് സംസാരിക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് ഫോൺ എടുക്കാൻ പോലും പറ്റൂല, അത്രയ്ക്ക് ബഹളമായിരിക്കും. ആരെങ്കിലുമൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടാലല്ലേ എനിക്ക് ഒന്ന് രണ്ട് സാ ഒരു കാര്യങ്ങളൊക്കെ കാണിച്ചു തരണമായിരുന്നു. അപ്പം അത് ഇന്നിനിപ്പം ആരും ഇല്ലെങ്കിൽ നാളെ എങ്ങാനും വരുമ്പോൾ കാണിക്കാം. അതേ പറ്റൂ. ആരോ രണ്ടുപേര് കണ്ടോണ്ടിരിക്കുന്നുണ്ട്, ആരാണെന്നൊന്നും അറിയത്തില്ല. ഒരു ഹായ് എങ്കിലും ഇടൂ. ഹായ്. ഹലോ. അപ്പൊ വാവ വന്ന ഉടനെ നമുക്ക് പോളിയോ കൊടുക്കാൻ വേണ്ടി പോണം. അതുവരെയുള്ളൂ എൻ്റെ ഇപ്പോഴത്തെ ലൈവ്. ഇനി ഞാൻ വന്നിട്ട് എനിക്ക് സമയം കിട്ടുവാണെങ്കിൽ ഞാൻ അത് കഴിഞ്ഞിട്ട് ലൈവിൽ വരാം. അപ്പം എല്ലാവരും സംസാരിക്കണം കേട്ടോ. ആരൊക്കെ കാണുന്നുണ്ട്, ആരാന്നൊന്നും അറിയത്തില്ല, ആരും റിപ്ലൈ ഒന്നും തരുന്നില്ല. ആരാണ് ആരാണ് പറയൂ.
ഇപ്പം ഈ ഇടയ്ക്ക് യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈവ് ലൈവിൽ വരുവാണെങ്കിൽ കുറേ ഉപകാരങ്ങളൊക്കെ ഉണ്ടാവും, കുറേ പുതിയ ഫോളോവേഴ്സിനെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, പിന്നെ ഡോളറൊക്കെ കൂടും, വ്യൂസൊക്കെ കൂടും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതുകൂടെ കേട്ടിട്ടാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞാൽ ലൈവിൽ വന്നത്. ഞാൻ വിചാരിച്ചു ഞാൻ ലൈവ് ഒന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കും എനിക്ക് വ്യൂസൊന്നും ഇല്ലാത്തത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ലൈവിൽ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് അതിലൊന്നും ഒരു കാര്യമില്ല. അതിനൊക്കെ ഒരു സമയമുണ്ട് ദാസാന്ന് പറയുന്നല്ലേ. ആരെങ്കിലുമൊക്കെ വാടേ, എന്ത് വാടേ ഇത്. നിങ്ങളൊക്കെ ഇത് എവിടെ പോയി കിടക്കുന്ന കുട്ടികളെ? എന്തായാലും ഒരു രണ്ട് മിനിറ്റ് കൂടി ഇരിക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് പിന്നെ വരാം. അപ്പം നിങ്ങളൊക്കെ ഒന്ന് അറിയും ഞാൻ വന്നു എന്നുള്ള കാര്യം അറിയും. അപ്പം എന്തായാലും ഇടയ്ക്കിടയ്ക്ക് കയറി നോക്കുമല്ലോ, അപ്പം അറിയാം. ആരുമില്ലേ? ആരുമില്ലേ? ലൈവിൽ ആരുമില്ലേ? ലൈവിലോട്ട് ആരെങ്കിലും വന്നാലേ എനിക്കെന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റും. ഞാൻ ചുമ്മാ ഇങ്ങനെ ചലിച്ചോണ്ടിരിക്കുന്നത് എനിക്ക് വട്ടാവും. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ വരൂ guys. Hello guys, come on. ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു, ഞാനെങ്ങും പോയിട്ടില്ല. പക്ഷെ ലൈവിൽ വരാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ, എന്താണെന്നറിയത്തില്ല.
ഇപ്പം ലൈവിൽ ആരുമില്ല, ഞാനതുകൊണ്ട് പോവാ, കറിയിച്ചു പോവാ. Tata bye bye, see you. ഞാൻ പോയിട്ട് പിന്നെ വരാം കേട്ടോ, എനിക്കിപ്പം സമയമില്ല, കുറച്ച് ജോലിയുണ്ട്, ചെയ്തിട്ട് വരാം. Tata bye bye, see you. ആരെങ്കിലും വരുവാണെങ്കിൽ ഞാൻ പോവില്ല, വന്നില്ലെങ്കിൽ ഞാനിപ്പോൾ പോവും. ആരൊക്കെയോ വന്നിട്ടുണ്ട്, ചാറ്റ് ചെയ്യേണ്ടതാണ്, മെസ്സേജ് അയക്കേണ്ടതാണ്. ഹലോ, നമ്മുടെ ലൈവ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. അതുപോലെ തന്നെ പുതിയ ആൾക്കാർ ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യണം. Okay, hello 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 hello. കുറേ പേര് കാണുന്നുണ്ട്, ആരാന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ കമോൺ, എന്തേലുമൊക്കെ മെസ്സേജ് ഇടൂ കുട്ടികളെ. ഒരാൾ പോലും കമൻറ്റ് ചെയ്യുന്നില്ല. കമൻറ്റിന് ദാരിദ്ര്യം. ഇന്നാളെ എന്നെ ആരോ ലൈവിൽ വന്ന് എന്നെ കളിയാക്കിയായിരുന്നു, കമൻറ്റ് ദാരിദ്ര്യം എന്ന് പറഞ്ഞിട്ട്. സെയിം അതേ അവസ്ഥ തന്നെയാണ് എനിക്കിപ്പോഴും. എൻ്റെ കമൻറ്റിന് ദാരിദ്ര്യമാണ്. പക്ഷെ കാണുന്നുണ്ട് കേട്ടോ, അതെന്തായാലും നല്ല കാര്യം. Thank you, thank you for watching. Hello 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 hello. ഒരു ഹായ് എങ്കിലും പറയൂ, ഒരു ഹലോ എങ്കിലും പറയൂ. Hello hello hello, hi hi hi. കുറേ കുറേ നാളായിട്ട് ലൈവിൽ വരാത്തോണ്ട് എല്ലാവരും ടച്ച് വിട്ടുപോയി. നമ്മുടെ സ്ഥിരമായിട്ട് ലൈവിൽ വരുന്ന കുറേ പേരുണ്ടായിരുന്നു, അവരൊന്നും കാണുന്നില്ല. ഇനിയിപ്പം ഇനി അവരൊന്നും കാണൂല, ഇനി പുതിയ ആളുകളായിരിക്കും. ആദ്യം കുറേ നാൾ ഞാൻ ലൈവിൽ വന്നപ്പോൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അവർ കണ്ടിന്യൂസ് ഇങ്ങനെ മെസ്സേജ് അയച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ട് കുറേ പേരുണ്ട്. അവർ ആരെങ്കിലും ഒരാളെങ്കിലും വരും എന്നും, എന്നിട്ട് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ കുറച്ചാൾ ഞാൻ നിർത്തി വെച്ചു, എൻ്റെ മടി കാരണം ഞാൻ കുറേ നാൾ നിർത്തി വെച്ച്. പിന്നെ വന്നപ്പോഴത്തേക്ക് ആ ആളുകളൊക്കെ പോയിട്ട് പുതിയ ആളുകൾ വന്നു, പിന്നെ അവരുമായിട്ടായിരുന്നു ചാറ്റിങ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇപ്പം എല്ലാവരും പോയി, ഇപ്പം ആരുമില്ല, ഒരാൾ പോലും. ആ ഒരാളുണ്ട് കേട്ടോ, രാമചന്ദ്രൻ. എവിടെയാ വീട്? വീട് കൊല്ലമാണ് കേട്ടോ.
കൊല്ലത്ത് താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയൂ. എനിക്കൊരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, ഒരു കാര്യം തിരക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ചോദിക്കാം. ഇപ്പം ആരും ലൈവിൽ കയറുന്ന സമയമല്ലെന്ന് തോന്നുന്നു. കുറേ പേര് ഈ സമയത്ത് ലൈവിലുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അതായിരിക്കും നമ്മുടെ ലൈവിൽ ആരും വരാത്തത്. അവർ കണ്ടിന്യൂ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പം അവരുടെ ലൈവ് കളഞ്ഞിട്ട് നമ്മുടെ ലൈവ് ആരും കാണൂലല്ലോ. ഇപ്പം ഇതിനകത്ത് നോക്കുമ്പം കുറേ പേര് ലൈവിലുണ്ട് കേട്ടോ. മലയാളികളാണ് മിക്കവാറും. ചിലപ്പോൾ അതായിരിക്കും നമ്മുടെ ലൈവിൽ ആരും വരാത്തത്. പിന്നെ നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്നെങ്കിൽ എന്റെ മലയാളം കേട്ടിട്ട് മനസ്സിലാവാത്ത ആരാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കമന്റ് ഇടാതെ കാണുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവരായിരിക്കും. ഇപ്പൊ കുറേ പേര് ലൈവ് ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അതായിരിക്കും നമുക്ക് ലൈവ് കിട്ടാത്തത്, ആൾ ആൾ കാണാത്തതേ. അപ്പം ശരി, ഞാനങ്ങോട്ട് വെച്ചിട്ട് പോട്ടെ. ഇനി ഞാൻ ആരും ലൈവിലില്ലാത്തപ്പോൾ വരാം. ആരുമില്ലാത്ത സമയം അങ്ങനെ കാണൂല എപ്പോഴും. എന്ന് വെച്ചാൽ ചില ആളുകളൊക്കെ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ലൈവിൽ ഓണാക്കി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഫുൾ ടൈം. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ, അത് ഇടവിട്ട് ഇടവിട്ടൊക്കെ. ഞാനാണെ വല്ലപ്പോഴും ആണ്ടിലൊരിക്കലൊക്കെയല്ലേ ലൈവിൽ വരുന്നത്. Okay, tata, bye bye, see. ഞാൻ പിന്നെ വരാം, ലൈവ് ഇല്ലാത്തപ്പോൾ വരാം. വേറെ ആരൊക്കെ ലൈവ് ഇല്ലാത്തപ്പോൾ വരാൻ നോക്കാം.